നമസ്കാരം. ഇന്ന് ലോക ഹൃദയ ദിനമാണ്. ഈ ഹൃദയദിനം എന്ന് പറയുന്ന പ്രയോഗം തന്നെ ഒരു തട്ടിപ്പാണ്. അതൊരു കച്ചവടത്തിന് വേണ്ടി ഉണ്ടാക്കിയ ദിനമാണ്. കാരണം നമ്മുടെ ശരീരമെന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അതൊരു സിംഗിൾ യൂണിറ്റാണ്. അത് പലവിധ സാധനങ്ങൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയ ഒരു ശരീരമല്ല. നമ്മുടെ ശരീരത്തെ ആധുനിക വൈദ്യശാസ്ത്രം എന്ന് സ്വയം വിളിക്കുന്ന അലോപ്പതി കാണുന്നത് ഒരു യന്ത്രത്തെ കാണുന്നത് പോലെയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു കാർ ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു കാറ് ഉണ്ടാകുന്നത്? അതിൻ്റെ വിവിധ ഭാഗങ്ങൾ പലയിടങ്ങളിലായിട്ട് ആദ്യം ഉണ്ടാക്കിയിട്ട് അവസാനം അതൊരു ഫാക്ടറിയിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്ത് ഒരു യൂണിറ്റാക്കി മാറ്റുന്നു. ഈ യന്ത്രഭാഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ട്. പക്ഷേ അത് മെക്കാനിക്കൽ ബന്ധമാണ്, മെക്കാനിക്കൽ റിലേഷൻ മാത്രം. നേരെ മറിച്ച് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ കൈ കൈകൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിർമ്മിക്കുന്നു, തല ഒരിടത്ത് നിർമ്മിക്കുന്നു, കുടലും പണ്ടവും എല്ലാം കൂടെ വേറൊരിടത്ത് നിർമ്മിക്കുന്നു, തൊലി വേറൊരിടത്തുണ്ടാക്കുന്നു. എന്നിട്ട് ഇതെല്ലാം പെറുക്കിക്കൊണ്ട് വന്ന് ഒരു ആശുപത്രിയിൽ അസംബിൾ ചെയ്താണോ നമ്മളെ ഉണ്ടാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ നമ്മളെ ഒരു യന്ത്രമായിട്ട് കാണാവൂ, മനുഷ്യ ശരീരത്തെ വിവിധ ഭാഗങ്ങളായിട്ട് കാണാവൂ. മനുഷ്യനുണ്ടാകുന്ന എങ്ങനെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ വെറും ഒരു ഭ്രൂണത്തിൽ നിന്നുമാണ് ഉരുത്തിരിഞ്ഞ് വലുതാകുന്നത്. ഈ ഭ്രൂണം എന്ന് പറയുന്ന സാധനത്തിന് പ്രത്യേകിച്ച് ആകൃതിയൊന്നുമില്ല. ആ ഭ്രൂണം ഉണ്ടാകുന്ന സമയത്ത് അതിന് മുഖമില്ല, ഈ കാണുന്ന യാതൊരു അവയവങ്ങളും അതിലില്ല. അതെല്ലാം പിന്നീടാണ് ഉണ്ടാകുന്നത്. അമ്മയുടെ വയറ്റിൽ വെച്ച് മെല്ലെ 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 അതങ്ങനെ വികസിച്ച് വരികയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ യൂണിറ്റിൽ നിന്നുമാണ് നമ്മുടെ ഈ അവയവങ്ങൾ മൊത്തം ഡെവലപ്പായി വന്നത്. അവസാനം നമ്മൾ അമ്മയുടെ ഉദരത്തിൽ നിന്നും പുറത്ത് വന്ന് പ്രകൃതിയിൽ നിന്ന് ഭക്ഷണമൊക്കെ തിന്ന് വളർന്ന് നമ്മൾ ഈ രൂപത്തിലെത്തും. അപ്പോൾ നമ്മുടെ ശരീരമെന്ന് പറയുന്നത് ഒരു സിംഗിൾ യൂണിറ്റ് ആയിരുന്നു, ആണ്, എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാൽ ഈ ശരീരത്തെ കച്ചവടത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി വിവിധ ഭാഗങ്ങളായിട്ട് ഉപയോഗിച്ചത് ആരാണ്? സായിപ്പിൻ്റെ ഉരുട്ടുബുദ്ധിയാണ്, സായിപ്പിൻ്റെ വൈദ്യശാസ്ത്രത്തിൻ്റെ കുരുട്ടുബുദ്ധിയാണ്. അതായത് മനുഷ്യൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് പണമുണ്ടാക്കാനുള്ള ഏറ്റവും നല്ല ഉപാധിയാണെന്ന് മനസ്സിലായപ്പോൾ അവർ അവിടെ ഒരുപാട് ഒരുപാട് അഭ്യാസങ്ങൾ പ്രയോഗിച്ചു. അങ്ങനെ മനുഷ്യനെ ഒരു ബയോളജിക്കൽ ബീയിങ് ആയിട്ട് കാണാതെ, അല്ലെങ്കിൽ ഒരു സിംഗിൾ യൂണിറ്റായിട്ട് കാണാതെ, പല അവയവങ്ങളുടെ ഒരു സങ്കലനമായിട്ടോ ഒരു കൂട്ടമായിട്ടോ അവർ ചിത്രീകരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യം, കരളിൻ്റെ ആരോഗ്യം, കണ്ണിൻ്റെ ആരോഗ്യം, കൈയുടെ ആരോഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുതിയ പുതിയ ആരോഗ്യങ്ങൾ രംഗപ്രവേശം ചെയ്തത്.
അതേ തുടർന്നാണ് ഈ ഓരോരോ അവയവങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഫാക്കൽറ്റികളുണ്ടായത്, പ്രത്യേകം പ്രത്യേകം ഡോക്ടേഴ്സ് ഉണ്ടായത്. നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മളൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ തൊലിക്കൊരു ഡോക്ടറാണ്, കണ്ണിന് വേറൊരു ഡോക്ടറാണ്, ചെവിക്കൊരു ഡോക്ടർ, മൂക്കിനൊരു ഡോക്ടർ, ഏ ഹൃദയത്തിനൊരു ഡോക്ടർ, കരളിനൊരു ഡോക്ടർ, എല്ലിനൊരു ഡോക്ടർ, പല്ലിനൊരു ഡോക്ടർ. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ എത്ര അവയവങ്ങളുണ്ടോ, മനസ്സിന് വേറൊരുത്തൻ, ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ എത്രയെത്ര അവയവങ്ങളുണ്ടോ അവയെ ഓരോന്നിനെയും വെവ്വേറെ മാറ്റിയിട്ട് അവയെല്ലാം ഓരോരോ വലിയ വലിയ ബിസിനസ്സിനുള്ള സാധ്യതകളാക്കി പരിവർത്തനം ചെയ്ത് അങ്ങനെ ആക്കിയെടുത്ത് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. ശരിക്കും നിങ്ങളും ചിന്തിച്ചു നോക്കണം, ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ്റെ ശരീരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിംഗിൾ യൂണിറ്റാണ്. ഒരു കാറിൻ്റെ ടയർ പഞ്ചറാകുമ്പോൾ ആ കാറിൻ്റെ ടയറിന് മാത്രമാണ് പ്രശ്നം. ആ ടയർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. കാറിൻ്റെ ടയർ പഞ്ചറാകുമ്പോൾ പഞ്ചറായതുകൊണ്ട് റിമ്മിനോ കാറിൻ്റെ മറ്റു ഭാഗങ്ങൾക്കോ ഒന്നും യാതൊരു വിധമായിട്ടുള്ള വേദനയോ പ്രശ്നമോ ഉണ്ടാവില്ല. ഈസിയായിട്ട് ആ ടയർ മാറിയിടുക, പ്രശ്നം തീർന്നു. നേരെ മറിച്ച് നമ്മുടെ കാലിന് ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ, നമ്മുടെ കാൽപാദത്തിന് ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അത് ആ കാൽപാദം മാത്രം നേരിടുന്നൊരു പ്രശ്നമാണ്. നമ്മുടെ ശരീരം മൊത്തത്തിൽ ആ പ്രശ്നം നേരിടുന്നുണ്ട്. ആ വേദന നമ്മൾ മൊത്തത്തിലാണ് അനുഭവിക്കുന്നത്. വേദന കാലിലാണെങ്കിലും ആ വേദന നമ്മൾ ശരീരത്തിൽ എല്ലായിടത്തും അറിയുന്നുണ്ട്. അവിടെ മാത്രമായിട്ട് ആ വേദന ഇരിക്കുന്നില്ല. റിയാലിറ്റിയിൽ ആ വേദന അവിടെയാണ് ഇരിക്കുന്നതെങ്കിലും അതിൻ്റെ ഫീല് നമ്മുടെ ശരീരത്തിൽ മൊത്തം കിട്ടുന്നുണ്ട്. കാര്യം നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും പരസ്പര ബന്ധിതമാണ്. കണ്ണിന് പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നം ശരീരം മൊത്തത്തിലാണ് നേരിടുന്നത്. അതേപോലെ തന്നെയാണ് ഹൃദയത്തിന് പ്രശ്നമുണ്ടായാലും കരളിന് പ്രശ്നമുണ്ടായാലും ഇത് മൊത്തത്തിൽ ശരീരത്തിനുള്ള പ്രശ്നമാണ്. അതുകൊണ്ടാണ് ശരീരത്തിന് എല്ലായിടത്തും അതുമൂലമുള്ള കുഴപ്പമോ അല്ലെങ്കിൽ തളർച്ചയോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ മാത്രം ആരോഗ്യം എന്ന് പറയുന്ന ഒന്നില്ല, കരളിൻ്റെ മാത്രം ആരോഗ്യം എന്നൊന്നില്ല, തലച്ചോറിൻ്റെ മാത്രം ആരോഗ്യം എന്നൊന്നില്ല. ഉള്ളത് മൊത്തം ശരീരത്തിൻ്റെ ആരോഗ്യമാണ്. നമ്മുടെ ആകമാന ആരോഗ്യം തകരാറിലാകുമ്പോഴാണ് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ വരുന്നത്. അത് ചിലപ്പോൾ നെഞ്ചുവേദനയാകാം, ചിലപ്പോൾ കാലുവേദനയാകാം, ചിലപ്പോൾ തലവേദനയാകാം, എന്തെങ്കിലുമൊക്കെയാകാം. അത് ആകമാന ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ആകമാന ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഹൃദയത്തിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ട് ഹൃദയത്തിൽ ഇത് ചെയ്യണം, ഹൃദയത്തിന് വേണ്ടി ഈ ഗുളിക കഴിക്കണം, ഹൃദയത്തിന് വേണ്ടി ആ മരുന്ന് കഴിക്കണം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഹൃദയത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം ആകമാന ആരോഗ്യത്തിൻ്റെ തകരാറ് മൂലം ഉണ്ടായതാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കേണ്ട കാര്യമില്ല എന്ന് അവർ തിരിച്ചറിയുന്നത് കൊണ്ടോ ആണ്. കാരണം അവരെ സംബന്ധിച്ച് ബിസിനസ്സാണ് ലക്ഷ്യമെങ്കിൽ ഇങ്ങനെ ഓർഗാൻ വൈസ് ട്രീറ്റ്മെൻറ്റും ഓർഗാൻ വൈസ് ഹെൽത്ത് കൺസെപ്റ്റുമാണ് ഏറ്റവും നല്ലത്. നേരെ മറിച്ച് ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് വേണ്ടത് എന്താണ്? ഓവറോൾ ഹെൽത്താണ്. ഹൃദയം നന്നാക്കിയിട്ട് കരൾ നഷ്ടപ്പെടുക, കരൾ നന്നാക്കിയിട്ട് കിഡ്നി നഷ്ടപ്പെടുത്തുക, കിഡ്നി നന്നാക്കാൻ പോയിട്ട് മറ്റെന്തെങ്കിലും അവയവത്തിന് പ്രശ്നം ഉണ്ടാക്കുക, ഇതല്ല ചികിത്സ.
ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന ഏത് തകരാറും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു തകരാറാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ബൂസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പരിരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ റിക്കവർ ചെയ്യാനുള്ള വഴിയാണ് ഒരു ചികിത്സ നൽകേണ്ടത്. ഇനി മറ്റൊരു വിഷയം ഇന്നത്തെ ഹൃദയദിന വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വായിച്ചു. അതായത് ആൾക്കാർ ഈ കുഴഞ്ഞു വീണ് മരിക്കുന്ന പ്രതിഭാസം അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് എപ്പോഴും പറയാനുള്ളത് ജീവിതശൈലി കൊണ്ട് ആണെന്നാണ്. ആൾക്കാർ വളരെയധികമായിട്ട് കുഴഞ്ഞു വീണ് മരിക്കാൻ തുടങ്ങുമ്പോഴും ജീവിതശൈലി കൊണ്ടാണെന്നാണ് പറയുന്നത്. ഈ ജീവിതശൈലി എന്ന് പറയുന്നത് മിനിങ്ങാന്നോ അല്ലെങ്കിൽ തലേ ദിവസമോ ഒന്നും സംഭവിച്ചോന്നല്ല. വളരെ വർഷങ്ങളായിട്ട് ആൾക്കാരുടെ ജീവിതശൈലിക്ക് മാറ്റമുണ്ട്. എൻ്റെ ഒരു അനുമാനം ശരിയാണെങ്കിൽ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷങ്ങളേറെയായിട്ട് ആൾക്കാരുടെ ജീവിതശൈലിയിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന രീതി ഇന്നലെയോ മിനിങ്ങാന്നോ സംഭവിച്ചതല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. കുറേയേറെ കാലമായിട്ട് നമ്മളിങ്ങനെയാണ് ജീവിക്കുന്നത്. എന്നാൽ ഈ കുഴഞ്ഞു വീണ് മരണങ്ങൾ അഭൂതപൂർവമായിട്ട് കൂടാൻ തുടങ്ങിയത് വെറും നാല് കൊല്ലങ്ങൾ കൊണ്ട് മാത്രമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ടാണ് കുഴഞ്ഞു വീണ് മരണങ്ങൾ കൂടിയത്. ഇപ്പോൾ പത്രത്തിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് ഹൃദയാഘാതം മൂലം മരിക്കുന്ന ആൾക്കാരുടെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് അത് മുപ്പതിലും താഴെയായിരുന്നു. എത്രയാണെന്ന് എഴുതിയിട്ടില്ല, പക്ഷേ മുപ്പതിലും താഴെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇത് കൂടിയത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയൊക്കെ നടത്തിയ പഠന റിപ്പോർട്ടിൽ കണ്ടെത്തിയ കാര്യമാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഒറ്റ പ്രത്യേകതയേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കൊറോണ വാക്സിൻ കൊടുത്തത്. കൊറോണ വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നില്ല, കൊറോണ വന്നത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തന്നെ വന്നിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ യാതൊരു പ്രശ്നവും കൊറോണ മൂലം ആർക്കും ഉണ്ടായിട്ടില്ല. കൊറോണ വന്ന് ഒരാൾക്കും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടായതായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ കാണുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് ആകപ്പാടെ കൊറോണ മൂലം മരിച്ചു എന്ന് പറയുന്നത് വെറും മൂവായിരത്തി ചില്വാനം പേരാണ് രണ്ടായിരത്തി ഇരുപതിൽ. അത് മരിച്ചുപോയ ആൾക്കാർ മൊത്തം പ്രായമായവരും പലവിധ രോഗങ്ങൾക്ക് ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോയിരുന്നവരുമാണ്. അല്ലാതെ കൊറോണ ബാധിച്ച് പെട്ടെന്ന് ആരും മരിച്ചിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ മൂലം ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. കേരളത്തിൽ മൊത്തത്തിലുള്ള മരണങ്ങളിൽ മുപ്പതിനായിരത്തിൻ്റെ കുറവുണ്ട്. യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളും കൊറോണ നമുക്കുണ്ടാക്കിയിട്ടില്ല. പക്ഷേ വാക്സിൻ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സംഭവം ആകെ മാറി. പക്ഷേ ഇപ്പോഴും നമ്മുടെ ഡോക്ടർമാർ പറയുന്നത് ഈ കുഴഞ്ഞു വീണ മരണങ്ങളും കൊറോണ വാക്സിനും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നാണ്. എങ്ങനെയാണ് അവരിത് പറയുന്നത്? അവർക്ക് എങ്ങനെയത് പറയാൻ പറ്റും? അവരിത് പറയുന്നതിൻ്റെ കാരണം, കൊറോണ വാക്സിൻ കൊടുത്ത സമയത്ത് ഇത് സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് ജനങ്ങളോട് പറഞ്ഞത് ഇവർ തന്നെയായിരുന്നു. ഇവരെ കൊണ്ട് അത് പറയിപ്പിച്ചത് അതുണ്ടാക്കിച്ച കമ്പനികളാണ്. സർക്കാരിനെ കൊണ്ട് പറയിപ്പിച്ചത് അവർ തന്നെയാണ്. സുരക്ഷിതവും ഫലപ്രദവുമാണ്.
അങ്ങനെ കൊടുത്ത സാധനം ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്ന് എങ്ങനെ അവർക്ക് പറയാൻ പറ്റും? സത്യം പറഞ്ഞാൽ അതാണ് അവരുടെ കുഴപ്പം. അവർക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവരിനി അങ്ങോട്ട് പറയുന്ന ഒരു കാര്യങ്ങളും ജനങ്ങൾ വിശ്വസിക്കില്ല. പക്ഷേ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയണം. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊറോണ വാക്സിന് ഇതുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്ന ഡോക്ടർമാരും മറ്റുള്ള എല്ലാ ആരോഗ്യ വിദഗ്ധരും തിരിച്ചറിയണം, ജനങ്ങളെല്ലാം നേരിട്ട് കാണുന്നുണ്ട്. ജനങ്ങൾ നേരിട്ടത് കാണുന്നതുകൊണ്ട് തന്നെ നിങ്ങളിലുള്ള വിശ്വാസം അവർക്ക് ഗണ്യമായിട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോഴും ചുരുക്കം ചില പൊട്ടന്മാർ മാത്രമാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാർ കാര്യങ്ങൾ നേരിട്ട് നോക്കി മനസ്സിലാക്കുകയാണ്. കുറേ കഴിഞ്ഞാൽ നിങ്ങളുടെ വാക്കിന് പുല്ലുവില കിട്ടാത്ത ഒരു സമയമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഉള്ളതുള്ളതുപോലെ അങ്ങ് പറയുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അന്ന് പറഞ്ഞ അങ്ങനെയല്ലോ എന്ന് ജനം ചോദിക്കും. എങ്കിലും നിങ്ങൾ തിരുത്താൻ തയ്യാറായല്ലോ എന്നവർ മനസ്സിലാക്കുകയും ആ തിരുത്തലിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട വിശ്വാസ്യത നേടിയെടുക്കാൻ പറ്റുകയും ചെയ്യും. ഈ കൊറോണ വാക്സിൻ എന്ന് പറയുന്ന സാധനം പ്രശ്നമുണ്ടാക്കും എന്നുള്ളത് കമ്പനി തന്നെ, ഇതുണ്ടാക്കുന്ന കമ്പനികൾ തന്നെ അഡ്മിറ്റ് ചെയ്ത കാര്യമല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് സമ്മതിക്കാൻ പേടി അല്ലെങ്കിൽ മടി? കോവിഷീൽഡ് വാക്സിൻ അവരുടെ ഫാക്ട് ഷീറ്റിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം അവർ ഫാക്ട് ഷീറ്റ് ഇറക്കിയപ്പോൾ അതിലില്ലാതിരുന്ന ഒരു സാധനമാണ് അവർ ആറ് മാസം കഴിഞ്ഞ് പുതുക്കിയ ഫാക്ട് ഷീറ്റിൽ ഉൾപ്പെടുത്തിയത്. അതായത് ഈ വാക്സിൻ ചുരുക്കം ചില ആൾക്കാരിലാണെങ്കിൽ പോലും രക്തം കട്ട പിടിപ്പിക്കും, പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകൾ കുറയ്ക്കും. അതും കൂടാതെ ഈ വാക്സിൻ ഏതൊക്കെ തരത്തിലുള്ള ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നും അവരെഴുതി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാവുന്ന ഒരു വാക്സിൻ രക്തം കട്ടപിടിപ്പിക്കും എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആസ്ട്രാസെനക കമ്പനി യു കെയിലെ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ആൾക്കാരിൽ രക്തം കട്ടപിടിപ്പിക്കും. അപ്പോൾ ഈ രക്തം കട്ടപിടിച്ചാണ് ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ പോസിബിലിറ്റിയാണ്. ഇത് വെറുതെ ഒരു ആരോപണമൊന്നുമല്ല. കൊറോണ വാക്സിൻ കൊടുത്ത ശേഷമാണ് ഈ മരണങ്ങൾ കൂടിയത് എന്നുള്ളത് പച്ചയായ പരമാർത്ഥമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിലെ മൊത്തം മരണങ്ങൾ മുൻ വർഷത്തേക്കാൾ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം കൂടുതലായിരുന്നു. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം. ആ വർഷം കൊറോണ വാക്സിൻ കൊടുത്തതല്ലാതെ മറ്റൊന്നും തന്നെ ഇത്ര മരണങ്ങൾ കൂടാനായിട്ട് സംഭവിച്ചിട്ടില്ല. കൊറോണ എന്ന വർഷം മരണങ്ങൾ വളരെ കുറവായിരുന്നു എന്നതുകൊണ്ട് തന്നെ കൊറോണ ഒരു വലിയ മാരകരോഗമല്ല എന്നുള്ളത് ഒന്നാമത്തെ വർഷം തന്നെ നമ്മൾ മനസ്സിലാക്കിയതുമാണ്. അപ്പോൾ അതിനുവേണ്ടി കൊടുത്ത വാക്സിൻ ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. വാക്സിൻ എടുത്ത ശേഷം പല ആൾക്കാരും വാക്സിൻ മൂലം തന്നെ മരിച്ചു പോയിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് പല പ്രശ്നങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ദീർഘകാല പ്രശ്നങ്ങളും ഇതുമൂലം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഒന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് എന്താണ് അതാണെങ്കിൽ നമുക്ക് പരിഹാരം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കേണ്ടത്? എന്തുകൊണ്ട് ഇവിടുത്തെ ആരോഗ്യ വിദഗ്ധർ അത് സമ്മതിക്കാൻ തയ്യാറാകുന്നില്ല? ജനങ്ങളോട് നിങ്ങൾക്ക് എത്ര പ്രതിബദ്ധതയുണ്ട് എന്ന് ചിന്തിച്ച് നോക്കുക. ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്ന് പോലും പറയാൻ നിങ്ങൾ മടിക്കുന്നത് എന്തുകൊണ്ടാണ്?
അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിന് അറിയാം, അല്ലെങ്കിൽ അലോപ്പതിക്ക് അറിയാം, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് എൻ്റെ സത്യം. ഒന്നും ചെയ്യാൻ പറ്റില്ല. വേറെ ഏത് രോഗത്തിനും ചികിത്സയുണ്ട്. മരുന്നുകളുടെ റിയാക്ഷന് ചികിത്സയില്ല, അലോപ്പതിയിലില്ല. മരുന്നുകളുടെ റിയാക്ഷൻ മൂലം പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ, പാർശ്വഫലങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ളത് വളരെ പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. എന്നാൽ എന്നെ കേൾക്കുന്ന സാധാരണക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കൊറോണ വാക്സിൻ എടുത്തത് ഒരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ പല മുൻ വീഡിയോകളിലും പറഞ്ഞിരുന്നു, ഹോമിയോപ്പതിയിൽ ഇത് ഡീടോക്സ് ചെയ്യാനുള്ള മെഡിസിൻ ഉണ്ട്. അതായത് വാക്സിൻ ഡീടോക്സ് ചെയ്യാനുള്ള മെഡിസിൻ ഹോമിയോപ്പതി വൈദ്യശാസ്ത്രം കൊടുക്കുന്നുണ്ട്. ഞാൻ എനിക്ക് പരിചയമുള്ള ഡോക്ടർ യഹ്യയുടെ നമ്പർ പലവട്ടം എൻ്റെ പല വീഡിയോകളിൽ കൊടുത്തിരുന്നു. അദ്ദേഹം അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പരും പേരും ഒരിക്കൽ കൂടി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കൊറോണ വാക്സിൻ എടുത്തത് മൂലം രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന സംശയം തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഡോക്ടറെ ബന്ധപ്പെടുക. അദ്ദേഹം നിരവധി ആൾക്കാർക്ക് ഈ മെഡിസിൻ കൊടുത്തിട്ടുണ്ട്. വാക്സിൻ പാർശ്വഫലം മൂലം തളർന്നു പോയ ഒരു കുഞ്ഞിനെ വരെ അദ്ദേഹം ചികിത്സിച്ച് ഭേദപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹം മാത്രമല്ല, മറ്റ് നിരവധി ഹോമിയോ ഡോക്ടർമാർ ഇതിന് മരുന്ന് കൊടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. നിങ്ങൾ ഏതെങ്കിലും നല്ലൊരു ഹോമിയോ ഡോക്ടറെ കണ്ട് അതിനുള്ള മെഡിസിൻ മേടിച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ടിരിക്കാം. ഇങ്ങനെ ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് കമ്പനി പോലും അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമാണ്, അല്ലാതെ വെറുതെ ആരും ഊഹിച്ച് പറയുന്ന കാര്യമല്ല. എന്നാൽ നമ്മുടെ ആരോഗ്യവകുപ്പോ നമ്മുടെ ആരോഗ്യ വിദഗ്ധരോ ആ ആംഗിളിലേക്ക് ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു കഴിഞ്ഞാൽ, അല്ലെ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അവർക്ക് സി പി ആർ കൊടുക്കാൻ ആൾക്കാരെ പരിശീലിപ്പിക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് എന്തുകൊണ്ടുണ്ടാകുന്നത് എന്നുള്ളവർ കണ്ടുപിടിക്കുന്നില്ല. ഏതെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു അമീബിക്ക് മസ്തിഷ്ക ജ്വരമോ അങ്ങനെ എന്തോ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അതിന് വലിയ പബ്ലിസിറ്റി കൊടുക്കുകയും ഇവിടെ ചറപറ ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത് കണ്ടിട്ട് അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യുക. ഇനി ഞാനൊരു കാര്യം കൂടി നമ്മുടെ ഈ ആരോഗ്യ വിദഗ്ധരോട് പറയുകയാണ്. നിങ്ങൾക്ക് കൊറോണ വാക്സിനെ സംശയമില്ലെങ്കിൽ ഓക്കെ, പക്ഷേ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈ കുഴഞ്ഞു വീണ് മരണങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അതെങ്ങനെ കണ്ടെത്താൻ പറ്റും? നിങ്ങൾ നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിച്ചിട്ടുള്ള മുഴുവൻ ആൾക്കാരുടെയും ഒരു ഡാറ്റ ഉണ്ടാക്കണം. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഡാറ്റയാണ്, വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ ഡാറ്റയിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, ഈ മരിച്ച ആൾ കൊറോണ വാക്സിൻ എടുത്തിരുന്നോ, എടുത്തെങ്കിൽ എത്ര ഡോസ് എടുത്തു. രണ്ട്, ഇയാൾക്ക് കൊറോണ വന്നിരുന്നോ, വന്നെങ്കിൽ അയാൾ ആ കൊറോണയ്ക്ക് ഏതെങ്കിലും ചികിത്സ തേടിയിരുന്നു. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി. കാരണം ഇപ്പോഴും പല ഡോക്ടർമാരും പറയുന്നത് ഇത് കൊറോണ വാക്സിൻ മൂലമല്ല, കൊറോണ വന്നു പോയതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഈ കുഴഞ്ഞു വീണ് മരിച്ചു പോയ ആൾക്കാർക്ക്, അതായത് ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് കുഴഞ്ഞു വീണ് മരിച്ചിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും അല്ലെങ്കിൽ രണ്ടും ബാധകമായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഈ മൊത്തം ആൾക്കാരുടെ ഡേറ്റയിൽ ഈ മരിച്ചുപോയ ആൾക്കാരിൽ എത്ര പേര് മൊത്തത്തിൽ എത്ര പേര് കൊറോണ വാക്സിൻ എടുത്തിരുന്നു, ഇവരിൽ എത്ര പേർക്ക് കൊറോണ രോഗം വന്നിട്ട് പോയി, അവരിൽ എത്ര പേര് ചികിത്സ തേടിയിരുന്നു.
നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് ഇതിൻ്റെ റീസൺ ഇതിലൂടെ അങ്ങനെ കണ്ടെത്താൻ പറ്റും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പഠനം നമ്മുടെ ആരോഗ്യവകുപ്പ് നടത്താത്തത്? ഞാനിവിടുത്തെ പ്രതിപക്ഷ കക്ഷികളോടും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികളോടും എല്ലാം ആവശ്യപ്പെടുകയാണ്, ഈ കുഴഞ്ഞു വീണ് മരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇങ്ങോട്ട് മരിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും ഡേറ്റ എടുത്തിട്ട് ഈ രണ്ട് കാര്യങ്ങൾ അവിടെ അപ്ലൈ ആവുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മൊത്തം ആൾക്കാരുടെയും ഡേറ്റയിൽ നിന്നും എന്താണ് ഇതിൻ്റെ പിന്നിലെ കാരണമെന്ന് നിസ്സാരമായിട്ട് കണ്ടെത്താൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവരുടെ എല്ലാം ഓട്ടോപ്സി റിപ്പോർട്ടുകൾ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ ശരീരം പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഓട്ടോപ്സി റിപ്പോർട്ടിലും നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള സൂചനകൾ കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് നമുക്ക് നിസ്സാരമായിട്ട് എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ കുഴഞ്ഞു വീണ് മരണങ്ങൾക്ക് പിന്നിൽ കൊറോണ വാക്സിനാണ് എന്ന് സംശയിക്കുന്ന ആൾക്കാർ ആ സംശയം മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും നല്ല ഒരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ട് നിങ്ങളുടെ രക്തം ശുദ്ധീകരിക്കാനുള്ള, നിങ്ങളുടെ രക്തത്തിൽ കയറിക്കൂടിയിട്ടുള്ള ഫോറിൻ എലമെൻസിനെ അല്ലെങ്കിൽ വേണ്ടാത്ത സാധനങ്ങളെ നീക്കം ചെയ്യാനുള്ള മെഡിസിൻ വാങ്ങി കഴിക്കുക. ആ മെഡിസിനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ രക്തത്തെ ശുദ്ധീകരിച്ചതിൻ്റെ തനിമ വീണ്ടെടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് സമാധാനത്തോടെ അല്ലെങ്കിൽ സംശയമില്ലാതെ ജീവിക്കാനും സാധിക്കും. Thank you.